ഗൈസ്, അങ്ങനെ empuraan cinema വീണ്ടും റീസെൻസർ ചെയ്ത് അല്ല റീ എഡിറ്റ് ചെയ്ത് റിലീസാക്കിയിട്ടുണ്ട്. അത് പോയി കണ്ടിട്ട് വന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണിത്. പടം ഞാൻ കണ്ടു. അതിനകത്ത് വലിയ വലിയ ഭാഗങ്ങളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പിന്നെ ബജ്രംഗി നേതാവിൻ്റെ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു ഫ്ലാഗ് കാണിക്കുന്നുണ്ട്. ആ ഫ്ലാഗിൻ്റെ ഒരു ഇതൊക്കെ ബ്ലർ വെച്ച് ബ്ലർ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ആ സിനിമയ്ക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇതിനെല്ലാം തുടക്കം കുറിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും മെയിനായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു ആണിക്കല്ലെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയായ ഈ മേജർ രവി എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. അങ്ങേരാണ് ഇതിൻ്റെ എല്ലാം ശരിക്കും പറഞ്ഞൊരു തുടക്കം. അങ്ങേര് വന്ന് ആവശ്യമില്ലാത്തൊരു ലൈവ് ഇട്ട് ആ ലൈവിനകത്ത് അങ്ങേര് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് കേട്ട് അത് കുത്തിപ്പോക്കി അതൊരുമാതിരി അങ്ങേരെന്തേ കാണിച്ചത്? അങ്ങേര് പടം റിലീസായി അത് കണ്ടതിന് ശേഷം വന്നിട്ട് മോഹൻലാലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. ആ റിവ്യൂ ചോദിച്ചവരോടൊക്കെ പറയുന്നു ഇതുപോലെ ഇന്ത്യയുടെ വൻ വിജയമാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒലക്കയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, കോടയാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടടുത്ത നിമിഷം അല്ല prithviraj വരെ പുകഴ്ത്തി പറഞ്ഞു. എന്നിട്ട് തൊട്ടടുത്ത നിമിഷം പിറ്റേ ദിവസം പോയി റിവ്യൂ ലൈവ് ഇട്ടേക്കുക, prithviraj രാജദ്രോഹിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുമാതിരി പന്നവർത്തനം പറഞ്ഞ് ഒരുമാതിരി കുണ്ണപ്പ സാഹിബ് കളിച്ചിട്ട് ഈ അവസ്ഥയിലെത്തിച്ച്. ഞാൻ ഇപ്പോഴും പറയുന്നു, ലാലേട്ടൻ നിങ്ങൾ ഈ കക്ഷിനെ എടുത്ത് പുറത്തിടണം. സത്യം പറഞ്ഞ ഇങ്ങനെ നിങ്ങൾക്ക് വലിയൊരു തലവേദനയായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെ ഈ പടച്ചു വിടുന്ന പൊട്ട ബുദ്ധിയും കാര്യങ്ങളുമൊക്കെയാണ് നിങ്ങളെ അന്ന് ആ വയനാട്ടിലെ ആ ഇൻസിഡൻസിൻ്റെ ഇടയിൽ യൂണിഫോം ഇട്ടുകൊണ്ട് കൊണ്ടുപോയി ഇറക്കിയതും ആ ട്രോള് മേടിച്ച് കൂട്ടിയതും പിന്നെ അനാവശ്യ കുറേ ഇതിനകത്ത് കൊണ്ട് ചാടിക്കുന്നുണ്ട് ഇങ്ങേര്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കുറേ ഒരു സ ഒരു സർക്കിളുണ്ട്. ആവശ്യമില്ലാത്തതിനെയൊക്കെ നമ്മൾ മുളയിലേ നുള്ളണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള തലവേദനകൾ ഉണ്ടാവും. അവിടെ പെട്ടെന്ന് ഈ ഓന്ത് നിറം മാറുന്ന പോലെയൊക്കെ ഓരോന്നൊക്കെ കാണിച്ചത് അങ്ങേര്. കാരണം ഇന്നലെ പടം റിലീസായ സമയത്ത് പുള്ളി അടിപൊളിയാണ്, മാടയാണ്, കോടയാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം ലൈവ് വന്നിട്ട് ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ, അങ്ങേര് പക്ക സംഖ്യയാണ്, അങ്ങേര് പക്ക സംഖ്യയാണ്. അത് ആ ലൈവിൽ വരുന്ന കമൻറ്റ് വായിക്കുന്നതിനകത്ത് വരെ കാണാം. ഓരോരുത്തർ സിനിമ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ തന്നെ പുള്ളിയുടെ മുഖഭാവം മാറുന്നുണ്ട്. അതേസമയം അതിന് സിനിമയ്ക്കെതിരെ പറയുന്നവരെ കാണുമ്പോൾ ആ എനിക്കറിയാം മോനെ, എനിക്ക് മനസ്സിലായി മോനെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇങ്ങനെ. ഇവനെ അന്യൻ അന്യൻ അന്നി റമോ അമ്പി ഇതെല്ലാം കൂടെ ചേർന്ന് ഈ സാധനം മേജർ രവി.
നല്ലൊരു പണി കൊടുക്കണം ഇങ്ങേർക്കിട്ട്. അങ്ങ് ഇപ്പോൾ ഓൾറെഡി അങ്ങേർക്ക് അങ്ങേരുടെ ഇതിനകത്തെല്ലാം കിട്ട് പൊങ്കാല ഇടുന്നുണ്ട്, കമൻറ്റ് വഴിയും അങ്ങേരുടെ സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോം ഏതൊക്കെ ഉണ്ട് അതിനകത്തെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ പടം പോയി എല്ലാവരും കാണണം, ഒരു കുഴപ്പമില്ല. ഞാൻ വീണ്ടും കണ്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്, ഓർത്തണം. അപ്പം റീഎഡിറ്റ് ചെയ്ത വേർഷൻ ഇപ്പോൾ വീണ്ടും കണ്ടു, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഒന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. അത്രയ്ക്ക് മണ്ടന്മാരൊന്നും അല്ല ഇതിൻ്റെ ഡയറക്ടർ. Prithviraj ഇനൊരു ശരിക്കും പറഞ്ഞ ഒരു സല്യൂട്ടുണ്ട്. പിന്നെ അതുപോലെ മുരളി ഗോപി, നിങ്ങൾ പ്രതികരിക്കുകയേ ചെയ്യണ്ട. ഈ ചാനലായ ചാനലുകാരൊക്കെ കിടന്ന് ഘോരം ഘോരം പറയുന്നേ ഉള്ളൂ. നിങ്ങൾ പ്രതികരിക്കാനൊന്നും, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക, വീണ്ടും മുന്നോട്ട് പോവുക. Prithviraj, നിങ്ങൾ ഒറ്റപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് മാത്രമാണ് തോന്നുന്നത്. ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം നിങ്ങളോട് കുറച്ചുകൂടെ ആരാധന കൂടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.